എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് സജീവ് സൗപർണിക. ഈ പ്രിയ സാറ് ദീർഘനാളുകളായിട്ട് ഹൈറേഞ്ചിൻ്റെ പല ഭാഗങ്ങളിലും ട്യൂഷൻ സെൻറ്റർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരുമിച്ച് 4-5 വർഷം റിലയൻസ് കമ്പനിയിൽ അസോസിയേറ്റ് സെയിൽസ് മാനേജരായിട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന വിഷയമെന്ന് പറയുന്നത് പഴയ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ അതെ, അതാണ് വിഷയം.
അപ്പോൾ നമ്മുടെ രാജ്യം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
അപ്പോൾ ഓരോ വർഷത്തെയും കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഈ സാമ്പത്തിക മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനായിട്ടുള്ളത്?
സാമ്പത്തിക മേഖലയിൽ നമുക്കറിയാം, കഴിഞ്ഞൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ GDP rate നോക്കിക്കഴിഞ്ഞാൽ അന്ന് 10-ാം സ്ഥാനത്തായിരുന്നു,
10-ാം സ്ഥാനത്തായിരുന്നു 10 വർഷം മുമ്പ്.
10 വർഷം മുമ്പ്.
ഓക്കെ,
അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ 5-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. ഇപ്പം 4-ലേക്ക് കടക്കുന്നു.
കിടക്കുന്നു.
അങ്ങനെ വളരെ എന്താ പറയുക, വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള ഒരു സാമ്പത്തിക മുന്നേറ്റത്തിൻ്റെ പാതയിലാണ് നമ്മളെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ അടുത്തിടയിലാണ് നമ്മൾ ജർമ്മനിയെ മറികടന്നിട്ടുണ്ടല്ലേ?
ജർമ്മനിയെ മറികടന്ന് ഇപ്പോൾ 4-ാം സ്ഥാനത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന ഒരവസ്ഥ എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തിയെന്ന് പറയാം.
ഓ ശരി.
ആ ഒരവസ്ഥയിലേക്ക് വരുന്നു
അത് കൂടാതെ തന്നെ ഏകദേശം 60 രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ നമ്മുടെ ഇന്ത്യ.
ഉണ്ട്. സാറ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വിസ ഇല്ലാതെ നമുക്ക് രാജ്യങ്ങളിൽ പോകാൻ പറ്റും.
അതെ,
60 രാജ്യങ്ങൾ ചെറിയ കാര്യമല്ല.
60 രാജ്യങ്ങൾ. അതെ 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 അതെ, പറ്റത്തില്ലായിരുന്നു.
മുൻപ് നമുക്ക് അതിൻ്റെ പകുതി പോലും സാധിക്കില്ലായിരുന്നു.
അതെ അതെ. ഈ പണ്ടൊക്കെ UK-യിലൊക്കെ പോകുന്ന സമയത്ത്, ഈ പ്രായമുള്ളവരൊക്കെ പോകുന്ന സമയത്ത് അവിടെ എംബസിയിലിരിക്കുന്നവരൊക്കെ ചോദിക്കും നിങ്ങളെന്നാ തിരിച്ചു പോകുന്നതെന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് ആ സാഹചര്യങ്ങളൊക്കെ മാറിയിട്ട് ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ ഒരുപാട് എന്താ പറയുക, മറ്റുള്ള രാജ്യക്കാർ നമ്മളെ മാനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ബഹുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഒരു വലിയ കാര്യമാണ്.
വലിയൊരു വളർച്ചയാണ്.
കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സർ, ഈ യുദ്ധമൊക്കെ ഉണ്ടാ മറ്റേ ഇപ്പോഴത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമല്ലേ ഉദ്ദേശിച്ചത്, മറ്റേ ഉക്രൈനുമായിട്ടൊക്കെ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് അവിടെ ആ രാജ്യങ്ങളിൽ നിന്നൊക്കെ അവിടെ പാകിസ്ഥാനിലെ പോലും ആൾക്കാരെ ഒഴിപ്പിച്ചുകൊണ്ട് വന്നത് ഇന്ത്യയാണ്.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ,
യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് യുദ്ധം നിർത്തിവെച്ചു ഒരു ദിവസം റഷ്യ.
ശരി.
അപ്പം അത്രയ്ക്ക് ഇന്ത്യക്കൊരു സ്വാധീനം വർദ്ധിച്ചിരിക്കുന്നു ലോകത്തിൽ.
സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. അതെ അതെ അതെ.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോകത്തിലിപ്പോൾ ഇന്ത്യ മാനിക്കപ്പെടുന്നു, ബഹുമാനിക്കപ്പെടുന്നു. മുമ്പൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ, എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഗൾഫിലൊക്കെ പോയിരുന്നു.
ഉം,
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവിടെയൊക്കെ അനുഭവപ്പെട്ട തിക്ത അനുഭവങ്ങൾ, ഒരു ഇന്ത്യക്കാരനാണെന്ന് പറയുമ്പോൾ വളരെയധികം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. അതെ അതെ, വന്നിട്ടുണ്ട്. ഓക്കെ.
പക്ഷേ അടുത്ത കാലത്ത് ഇപ്പോഴത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത് എല്ലായിടത്തും മാനിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടി നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്.
മാനിക്കപ്പെടും. യാഥാർത്ഥ്യമാണ്. ഈ നമ്മുടെ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അവർകൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയതിനു ശേഷം ലോകരാജ്യങ്ങൾ മൊത്തം അല്ലേ,
അതെ, തീർച്ചയായിട്ടും ലോകരാജ്യങ്ങൾക്കിടയിൽ അതായത് ഇന്ത്യയോടുള്ള ഒരു മനോഭാവത്തിൽ മാറ്റം വന്നു.
ഒരു സമീപനം മാറ്റം വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് നമ്മളത് മനസ്സിലാക്കുന്ന അദ്ദേഹം തന്നെ വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹം പോകുന്നിടത്തൊക്കെ വളരെ അനുകൂലമായിട്ട് ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള വലിയ തോതിലുള്ള ജനക്കൂട്ടം മുൻപൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല.
ഉം, ഉം, ഉം. കണ്ടിട്ടില്ല.
ഉണ്ടോ?
അതില്ല, ഇല്ല ഇല്ല,
കണ്ടിട്ടില്ല. ഒരിക്കലും ആരുടെയും കാലത്ത് നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അത് ഒരു എന്താ പറയുക, അതൊരു ഇന്ത്യക്കുള്ള ബഹുമാനമാണ്, ബഹുമതിയാണ്.
അതെ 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 അതെ.
കാരണം ഇന്ത്യയെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ അറിഞ്ഞിരിക്കുന്നു, കൂടുതൽ ആൾക്കാർ അറിയാൻ ശ്രമിക്കുന്നു.
അതെ.
തന്നെയാണ് നമ്മളിപ്പോൾ സാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലുതുമായിട്ടുള്ള ഒട്ടേറെ സംഭവങ്ങൾ ഇന്ത്യയിലാണ്.
ഉം.
ഇന്ത്യ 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 എന്ന് പറയുന്ന ഒരുപാട് സംഭവങ്ങൾ ഇന്ന് നമുക്കായിട്ട് അവകാശപ്പെടാനുണ്ട്.
ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ പോലും, പട്ടേൽ പ്രതിമ,
യെസ്. ഓക്കെ ഓക്കെ. ആ,
അത് മുമ്പ് അമേരിക്കയിലായിരുന്ന സംഭവം ഇപ്പം മാറി നമ്മുടെ ഇന്ത്യയിലായി.
ഓക്കെ.
അതുപോലെ ഈ റെയിൽവേ ജമ്മുവിലല്ലേ പുതിയ ഏറ്റവും ഉയരത്തിലുള്ള ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
അതെ. ആ ആ, ഉയരത്തിലുള്ള, അതെ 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 അതെ.
അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ
അതുപോലെ തന്നെ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിൽ നമുക്ക് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, വളരെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ.
അതിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇപ്പം ബ്രഹ്മോസ് ഒക്കെ നമ്മൾ റഷ്യയുമായിട്ട് ചേർന്നിട്ട് അത് ഇപ്പോൾ ഈ യുദ്ധത്തിൽ പോലും പാകിസ്ഥാനെ പരാജയപ്പെടുന്നതിൽ നിർണായകമായിട്ട് ഉണ്ടായിരിക്കുന്ന ഒന്നാണ് ബ്രഹ്മോസ്.
ഉം ഉം. ബ്രഹ്മോസ്, ഓക്കെ.
പാകിസ്ഥാൻ്റെ ആണവ നിലയത്തിൻ്റെ പൂട്ടുവരെയും പൊളിച്ചത് ഈ ഒരു സംവിധാനത്തിലൂടെയാണ്.
അതെ, സംവിധാനമാണ്, ഓക്കെ.
അങ്ങനെ വളരെയധികം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഉപഗ്രഹങ്ങൾ, പിന്നെ അതിൻ്റെ പല ടെക്നോളജികളും നമ്മുടെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉപഗ്രഹ
വിക്ഷേപണത്തിൽ, അതെ.
വിക്ഷേപണത്തിൽ ഏറ്റവും ചെലവ് കുറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഉപഗ്രഹ വിക്ഷേപണം നടത്താൻ സാധിക്കുന്ന രാജ്യമായിട്ട് നമ്മൾ മാറി.
ആ, ചിലവ് കുറഞ്ഞ, അതെ, യെസ്, മാറിക്കഴിഞ്ഞിരിക്കുന്നു.
തന്നെ വെൽ എക്സ്പീരിയൻസ്ഡാണ്, മറ്റു ഉള്ളവരെക്കാളും വെൽ എക്സ്പീരിയൻസ്, ഏറ്റവും ചെലവ് കുറഞ്ഞ, അമേരിക്കയിലൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു എന്താ പറയുക 10-ൽ 1 പോലും ചെലവില്ല ഇന്ത്യയിൽ ചെയ്യാൻ.
അതെ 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 അതെ. അല്ല, ഈ ചിലവ് കുറഞ്ഞ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് നമ്മുടെ രാജ്യം ചന്ദ്രനിൽ സൗത്ത് പോളിൽ പോയി ഇറങ്ങിയല്ലോ.
അതെ അതെ അതെ, ചെലവ് കുറഞ്ഞ രീതിയിലാണ്.
അത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ്. അതെ, അമേരിക്ക വെച്ച് നോക്കുമ്പം ഇതിൻ്റെയൊക്കെ 3-4 മടങ്ങ് ചിലവുണ്ടായി പോയേനെ, ഉണ്ടായി പോയേനെ മറ്റ്
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെച്ചാൽ നമ്മൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ആ തരത്തിലുള്ള ടെക്നോളജിയാണ്. പിന്നെ രൂപയുടെ മൂല്യവും ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ആ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് വിനിയോഗിക്കാൻ സാധിക്കുന്നുണ്ട്.
മൂല്യം. അതുപോലെ തന്നെ പണ്ടൊക്കെ റഷ്യയൊക്കെ ഡോളറിലായിരുന്നല്ലോ നമ്മുടെ ക്രയ ക്രയ അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതെ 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 അതെ, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതായത് മുൻകാലങ്ങളിലൊക്കെ അമേരിക്കയുടെ ആ ഒരു സ്റ്റാൻഡ് നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ഡോളറിൽ മാത്രമേ വ്യാപാരം ചെയ്യാൻ അനുവദിക്കത്തുള്ളൂ.
ആയിരിക്കത്തുള്ളായിരുന്നു. ഓക്കെ.
ഇപ്പോൾ രണ്ടോ മൂന്നോ രാജ്യങ്ങൾ മാത്രമേ അവരുടെ എന്താ കറൻസിയിൽ അവർ ഇത് ചെയ്യുന്നുള്ളൂ.
കറൻസിയിൽ.
പക്ഷേ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ ഒരു കഴിഞ്ഞ 2 വർഷത്തിന് ആയിട്ടുള്ളൂ ഇപ്പോൾ നമുക്ക് ഇന്ത്യൻ രൂപയിൽ വിനിമയം നടത്താൻ സാധിക്കുന്നു.
അത് ശരി. ഓക്കെ
അത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉക്രൈൻ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത്, റഷ്യക്ക് വളരെ പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി. ലോകത്തിലെ ഏറ്റവും ചെലവ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങി. ഈ ക്രൂഡ് ഓയിൽ വാങ്ങിയിട്ട് ഇതേ ക്രൂഡ് ഓയിൽ ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മറിച്ചു കൊടുത്തു.
ഓക്കെ.
യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മറിച്ചു കൊടുത്തു. അപ്പോൾ ഇത് വിനിമയം നടത്തിയത് രൂപയിലാണ്. അപ്പോൾ കോടിക്കണക്കിന് രൂപ ഇന്ത്യക്ക് ലാഭം ഉണ്ടാക്കി, റവന്യൂ വന്നിട്ടുണ്ട്.
രൂപയിലാണ് അങ്ങനെ. ഓക്കെ ഓക്കെ. ആ, റവന്യൂ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ 18 രാജ്യങ്ങളിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഇന്ത്യൻ രൂപയിൽ വിനിമയം നടത്തുന്നു.
ഓക്കെ ഓക്കെ.
മുൻപ് ഈ സംഭവം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഓക്കെ.
അമേരിക്ക ഡോളറിനെ കവച്ചു വയ്ക്കാൻ ആരും സമ്മതിക്കില്ലായിരുന്നു.
അത് വലിയൊരു മാറ്റമാണ് ഇന്ത്യൻ രൂപയിൽ.
അത് ഭാവിയിൽ ഇന്ത്യ കരുപ്പിടിപ്പിക്കുന്നതിൽ ഏറ്റവും, ഇനിയിപ്പോൾ ഈ രാജ്യങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരും. ഇന്ത്യ അംഗീകരിക്കുന്ന രാജ്യങ്ങളുണ്ട് പല രാജ്യങ്ങളും.
അതെ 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 അതെ.
നമ്മുടെ എവിടെയാണ് മറ്റേ നമ്മുടെ ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ഇന്ത്യ അംഗീകരിക്കാൻ മനസ്സുണ്ട്. അവരുടെ രൂപയിൽ തന്നെ കുറച്ച് രാജ്യങ്ങളായിട്ടുണ്ട്.
ഓക്കെ.
ബാക്കി രാജ്യങ്ങൾ 56 രാജ്യങ്ങളാണ് ഇതുള്ളത്. അപ്പം മുൻകാലങ്ങളിലൊക്കെ ഇവർ മറ്റുള്ളവരെ പിന്തുണച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ കഴിഞ്ഞ G20-യോട് കൂടി ഇവരെല്ലാവരും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അത്രയും രാജ്യങ്ങളുടെ പിന്തുണയാണ് ഇന്ത്യക്ക് വന്നിരിക്കുന്നത്.
ആ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അതൊരു ചെറിയ കാര്യമല്ല.
അതൊക്കെ
അപ്പോൾ അങ്ങനെ ഉള്ള മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അവരൊക്കെ തന്നെ രൂപയിലേക്ക് പതിയെ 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 രൂപയിൽ വിനിമയം നടത്താനുള്ള അവസ്ഥയിലേക്ക് വരികയാണ്.
ഓ, വരികയാണ്. അപ്പോൾ
അതൊരു ചെറിയ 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 മാറ്റമല്ല,
ഡോളർ മാറിയിട്ട് രൂപയിലേക്ക് വന്ന വലിയ മാറ്റമാണ്.
വരുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കില്ലായിരുന്നു അമേരിക്ക.
അതെ.
പക്ഷെ അത് നമ്മുടെ എന്താ പറയുക, പവർ കൊണ്ടും ശ്രമം കൊണ്ടും ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചൊരു സംഭവമാണ് അത് ഭാവിയിൽ.
സാധിച്ചതാണ്.
അതുകൊണ്ടാണ് ഈ നമ്മൾ ഇപ്പം പറയില്ലേ, ഈ ചുങ്കത്തിൻ്റെ കാര്യത്തിൽ അമേരിക്ക ആയാലും ഇന്ത്യ ആയാലും ഒക്കെ എല്ലാ രാജ്യങ്ങളും അവരുടെ ചുങ്കത്തിൻ്റെ ഇത് നിജപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം ചുങ്കം കൂട്ടുക കുറയ്ക്കുക എന്ന് പറയും, അതാണ് ഇത്രയും വാശി പിടിക്കുന്നത്.
ഉം. അതെ അതെ അതെ. ഓ, ശരി ശരി. അമേരിക്ക അത്രയും. ഓ ശരി.
അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മുടെ രാജ്യത്തിന് വലിയ മാറ്റങ്ങളും വളർച്ചകളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെറുതല്ലാത്ത മാറ്റങ്ങൾ. പിന്നെ ഏറ്റവും സാർ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചുള്ള അഭിമാനാർഹമായിട്ടുള്ള ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ബേസിക്കലി.
ആ, അതെ തന്നെ. അതെ, യെസ് യെസ്, അതെ അതെ.
അത് പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് സന്തോഷ് ജോർജ് കുളങ്ങര, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വമാണ്, ഏറ്റവും അധികം ബഹുമാനിക്കുന്നത്.
ശരി.
കാരണം ലോകം കണ്ട ഒരു മനുഷ്യനാണ്, ലോകം അറിഞ്ഞ ഒരു മനുഷ്യനാണ്, ലോകത്തെ അറിയാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ,
അദ്ദേഹം പറയുകയാണ്, 97-ൽ ഞാൻ ഇന്ത്യയെ ചുറ്റിക്കറങ്ങി ഇന്ത്യയിലെ ഓരോ മുക്കും മൂലയും കണ്ടപ്പോൾ അന്ന് ഞാൻ കണ്ട ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ.
ഇന്നത്തെ ഇന്ത്യ. അതെ അതെ
അത് പറയാൻ ഏറ്റവും യോഗ്യനാണ് അദ്ദേഹം.
അതെ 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 അതെ.
സാധാരണ ഒരാൾ പറയുന്ന പോലെയല്ല. കാരണം അന്ന് അദ്ദേഹം പോയപ്പം കുഗ്രാമങ്ങളായിട്ട് കിടന്നിടത്തും മുഴുവൻ ഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെൻ്റ് ഉണ്ടായി.
മാറ്റങ്ങളാണ്.
4 വരിപ്പാതകളും 6 വരിപ്പാതകളും 8 വരിപ്പാതകളും പോലും ഉണ്ടായിരിക്കുന്നു.
ഉം, ഉം, ഉം. ഉണ്ടായിരിക്കും. ഓക്കെ.
അത് പറയുമ്പോൾ ഞാൻ ഈ ഉത്തർപ്രദേശിൽ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് പോയിരുന്നു. പോയപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വികസനം നമ്മൾ മുൻകാലങ്ങളിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അത്.
അതെ അതെ
പക്ഷേ ഇപ്പോൾ അത് കാരണം റോഡിൻ്റെ വികസനം, അതുപോലെ റെയിൽവേയുടെ വികസനം, റെയിൽവേക്ക് എത്ര പാളങ്ങളാണ് അതിൻ്റെ അങ്ങനെ
അതെ. അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനുകൾ ഒരുപാട് നവീകരിച്ചിട്ടുണ്ട്.
വലിയ എയർപോർട്ട് പോലെ ഉള്ള സംവിധാനങ്ങൾ, അത്യന്താധുനിക എയർപോർട്ട് പോലെയുള്ള സംവിധാനങ്ങളാക്കി റെയിൽവേ സ്റ്റേഷൻ മാറ്റി.
എയർപോർട്ട് പോലെ ആക്കിയിട്ടുണ്ട്. ആക്കിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
നമ്മളത് പല റെയിൽവേ സ്റ്റേഷൻ, ഒന്നും രണ്ടുമല്ല, ഞാൻ പല റെയിൽവേ സ്റ്റേഷനിൽ പ്രയാഗ്രാജിൽ, ബീഹാറിൽ, ഗയയിൽ എന്നൊക്കെ എവിടെ എന്തെല്ലാം സംഭവങ്ങളാണ്.
അതെ, ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ ഞാൻ, അതായത് എൻ്റെ പപ്പായുടെ അനിയനും കുടുംബം കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം മുമ്പ് നാട്ടിൽ വന്നപ്പം ഞാൻ അവരോട് ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചു, ഇന്ത്യക്ക് എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഓ ആ
കാരണം അവർ 1900 76, 77 കാലഘട്ടത്തിൽ അമേരിക്കയ്ക്ക് പോയവരാണ്.
ഓ ശരി,
അവർ പോലും പറഞ്ഞ കാര്യമാണ് പഴയഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ.
അതാണ്. അപ്പോൾ അവർ പറയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് വിശ്വാസം.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വർഷങ്ങളായിട്ട് അമേരിക്കയിൽ താമസിക്കുന്ന അവർ നമ്മുടെ രാജ്യത്തെക്കുറിച്ച്
അതെ അതെ, താമസിക്കുന്ന അവർ അത് പറയുമ്പോൾ നമുക്കൊരു രോമാഞ്ചം വരും, നമുക്കൊരു ബഹുമാനം അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ പല ചർച്ചകളും പറഞ്ഞിട്ടുള്ളതാണ്, ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ നമുക്കുണ്ടെങ്കിൽ
അതെ അതെ അതെ,
ഭയങ്കരമായിട്ട് നമ്മുടെ ദേശം വികസിച്ചു പോകും എല്ലാ മേഖലയിലും, അല്ലേ?
തീർച്ചയായിട്ടും. സ്വാർത്ഥത മാറ്റിവെച്ചിട്ട് രാഷ്ട്രത്തിനോടുള്ളൊരു വീക്ഷണം.
അതെ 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 അതെ
ഇപ്പോൾ രാഷ്ട്രീയക്കാർ വരും പോകും, സംഭവങ്ങളൊക്കെ വരും, പാർട്ടികൾ മാറിയൊക്കെ ഭരിക്കും.
അതെ അതെ ആ
പക്ഷേ എങ്കിലും നമ്മുടെ രാഷ്ട്രത്തിനോടുള്ളൊരു കൂറ്, ഒരു വീക്ഷണം, ഒരു ലോകവീക്ഷണം, ലോകത്തിനെക്കുറിച്ച് നമുക്ക് ലോകത്തിന് നമുക്ക് പലതും നൽകാനുണ്ട്.
ഉം. അതെ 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 അതെ
അപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിദേശികളായിട്ടുള്ള ആൾക്കാർ പലരും പഠിക്കാനായിട്ട് വന്നിരുന്നു ഇവിടെ.
വന്നു.
നളന്ദ സർവകലാശാലയൊക്കെ നമുക്ക് 6 മാസം നളന്ദ സർവകലാശാല തീയിട്ട് കളഞ്ഞതിന് ശേഷം 6 മാസം നിന്ന് കത്തിയെന്നാണ് പറയുന്നത് അവിടുത്തെ ആ താളിയോല ഗ്രന്ഥം.
അതെ അതെ. അത് ശരി, അത് ശരി. അപ്പോൾ ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അനേകർ അന്നത്തെ കാലത്ത് വന്നിട്ടുണ്ട്.
എല്ലാവരും ഈ പാഹ്യാനമൊക്കെ ചൈനീസ് സഞ്ചാരിയൊക്കെ ഇവിടെ വന്ന് ഇവിടെയല്ലേ പഠിച്ചിരുന്നത് നളന്ദ സർവകലാശാലയിൽ.
ഉം. ഉം. അതെ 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 അതെ.
ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിരുന്നു ആൾക്കാർ. പക്ഷെ പഠനത്തിനായിട്ട് മെയിനായിട്ട് ആധാരമാക്കിയത് നളന്ദയിലും വിക്രമശിലയിലും ഒക്കെ ആ സമയം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്.
അപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നതാണ്. അപ്പം അത്രത്തോളം പാരമ്പര്യം നമ്മുടെ ദേശത്തിന് പറയാനുണ്ട്, രാജ്യത്തിന് പറയാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമ്മുടെ ദേശം അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കെല്ലാവർക്കും അതിൽ വലിയ സന്തോഷവും അഭിമാനവും കൊള്ളാനായിട്ട് കഴിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു ചെറിയ കാര്യമല്ല.
അപ്പോൾ അതെ, അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായിട്ട് വേഗത്തിൽ വരാം. God bless you. അല്പനേരമൊന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചേ. അനേക വർഷങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരവധി മീഡിയയിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാ ഞങ്ങളുടെ പ്രേക്ഷകരോടും നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഈ വർഷം മുതൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന വിഷയമായിട്ട് എല്ലാ ദിവസവും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഞാൻ വരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആയതിനാൽ നല്ല നിലയിൽ വീഡിയോ ഷൂട്ട് ചെയ്തും പ്രൊഫഷണൽ രീതിയിൽ എഡിറ്റ് ചെയ്യേണ്ടതും വളരെ ആവശ്യമാണ്. അതിന് ചിലവുകൾ വളരെ ഉണ്ട്. നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതിനായിട്ട് നീക്കി വച്ചു കഴിഞ്ഞാൽ ഇത് നിമിത്തം അനേക ജനങ്ങൾക്ക് ആശ്വാസകരമായി തീരുമെന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. ഇതോടൊപ്പം ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടുത്തുന്നു. Biju John Mathew 9847164993 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.